Hello friends, welcome to my channel. വീട്ടമ്മമാർക്കൊക്കെ ഉപകാരപ്പെടുന്ന കുറച്ച് നല്ല നല്ല ടിപ്സുകളും കുക്കിങ്ങുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാനായിട്ട് ശ്രമിക്കുക.
ആകെ പ്രപഞ്ചങ്ങൾക്കെന്നും നീ നാഥനെ, ആകെയും കാരുണ്യം നൽകും പടച്ചോനെ.
പച്ചരിയിലൊക്കെ ഇതുപോലെ പ്രാണികൾ വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് ചൂടൊന്നും കൊള്ളിക്കാതെ തന്നെ എങ്ങനെ പ്രാണികളെ അകറ്റാം എന്ന് നോക്കാം. അതിനായിട്ട് ഒരു പാത്രത്തിലേക്ക് ഇതുപോലെ പച്ചരി മാറ്റി കൊടുക്കുക. അതിനുശേഷം ഒരു ബൗള് പച്ചരിയിലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് സ്വല്പം സുർക്ക ഒഴിച്ച് കൊടുക്കുക. ഇതുപോലെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഒരു 5-10 മിനിറ്റ് കഴിഞ്ഞ് നോക്കുന്ന സമയത്ത് പ്രാണികളെല്ലാം ഈ ബൗളിലേക്ക് വന്ന് കിടക്കുന്നതായിട്ട് കാണാനായിട്ട് കഴിയും. ഈ ടിപ്പ് ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻ്റായിട്ട് അറിയിക്കുക. നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ആഭരണങ്ങളിലൊക്കെ ഒരുപാട് ചളി പറ്റി പിടിച്ചിട്ടായി നമുക്ക് കാണാനായിട്ട് കഴിയും. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ എങ്ങനെ നീക്കം ചെയ്തെടുക്കാം എന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ബൗളിലേക്ക് മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം സ്വല്പം ഹാൻഡ് വാഷ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചുടുവെള്ളമാണ്. ചുടുവെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഏത് ആഭരണങ്ങളിലാണോ നന്നായിട്ട് അഴുക്ക് പിടിച്ചിട്ടുള്ളത് ആ ആഭരണം ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു 5 മിനിറ്റിന് ശേഷം വന്ന് നോക്കുന്ന സമയത്ത് തന്നെ ഇതിലെ ചളികളൊക്കെ റിമൂവായിട്ട് കിട്ടുന്നതായിരിക്കും. ഇനി കൂടുതലായിട്ട് അഴുക്കുണ്ട് എന്നുണ്ടെങ്കിൽ ഒരു ബ്രഷ് വെച്ചിട്ട് ഒന്ന് ഉരച്ച് ക്ലീൻ ചെയ്തെടുക്കാവുന്നതുമാണ്. അപ്പം നമ്മുടെ പഴയ ആഭരണങ്ങളൊക്കെ പുതിയതുപോലെ തന്നെ വെട്ടിത്തിളങ്ങാനായിട്ട് സഹായിക്കുന്ന ഒരു ലായനിയാണ്. അപ്പോൾ എല്ലാവരും ഇതും ഒന്ന് ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനായിട്ട് മറക്കരുതേ. ഇനി ഞാനിത് നല്ല വെള്ളത്തിലൊന്ന് കഴുകിയെടുത്ത് കാണിച്ചു തരാം. അഴുക്കുകളൊക്കെ പോയിട്ട് നല്ല തിളക്കത്തോട് കൂടി തന്നെ എനിക്കിവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എനിക്കിവിടെ നന്നായിട്ട് തന്നെ അഴുക്കുകളൊക്കെ പോയി നല്ല രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. പച്ചരിയും ഉഴുന്നും ഒന്നും ചേർക്കാതെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എങ്ങനെ തയ്യാറാക്കിയെടുക്കാം എന്ന് നോക്കാം. അതിനായിട്ട് മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 ബൗള് റവ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്തിട്ട് ഒന്ന് കുതിർത്തെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ബൗള് തേങ്ങ ചിരകിയത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര ബൗള് അരിപ്പൊടിയും അതുപോലെ 4ഓ 5ഓ ചുവന്നുള്ളിയും അര ടീസ്പൂണോളം ഈസ്റ്റും ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് യോജിപ്പിച്ചെടുക്കുക. യോജിപ്പിച്ചെടുക്കുന്ന സമയത്ത് വെള്ളത്തിന് കുറവായിട്ട് തോന്നുകയാണ് എന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കണം.
വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു ടീസ്പൂൺ വെച്ചിട്ട് നന്നായിട്ട് തന്നെ യോജിപ്പിച്ചെടുക്കുക. ഇല്ലെങ്കിൽ ഇത് കട്ട കുത്താനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ നന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് തന്നെ വേണം അടിച്ചെടുക്കാനായിട്ട്. വെള്ളം കൂടി പോകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അരച്ചെടുത്ത മാവ് ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബാറ്റർ അധിക ടൈമൊന്നും റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കേണ്ട ആവശ്യമില്ല. നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കി എടുക്കാനായിട്ട് കഴിയും. ഞാനിവിടെ ആകെ 20 മിനിറ്റാണ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുള്ളത്. ഇനി ബാറ്റർ നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കിയെടുക്കാം. മാവ് നന്നായിട്ട് തന്നെ ഒന്ന് പൊന്തി വന്നിട്ടുണ്ട്. അരി കുതിർക്കാനൊക്കെ മറന്ന ദിവസം ഇതുപോലെയുള്ള ബ്രേക്ക്ഫാസ്റ്റുകളൊക്കെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഇതുപോലെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായി വരുന്ന സമയത്ത് ഇതുപോലെ മാവ് ഒഴിച്ചു കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് പരത്തിയെടുക്കുക. ബബിൾസ് വരുന്ന സമയത്ത് അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കാം. നല്ല സോഫ്റ്റും പെർഫെക്റ്റുമായിട്ടുള്ള അപ്പം നമുക്കിവിടെ റെഡിയായിട്ടുണ്ട്. ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ കൂടെ കൂടാനായിട്ട് മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ കുടുംബങ്ങളിലേക്കും സുഹൃത്തുക്കളിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക കൂടി ചെയ്യുക. ഒരു കുഞ്ഞ് സാമ്പാർ റെസിപ്പി കൂടി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ കലത്തിൽ പരിപ്പ് വേവിക്കാനായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ പരിപ്പ് നന്നായിട്ട് തന്നെ വെന്ത് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. നന്നായി വെന്ത് വന്നിരിക്കുന്ന പരിപ്പിലേക്ക് സാമ്പാറിന് ആവശ്യമായിട്ടുള്ള കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. കഷ്ണങ്ങളൊക്കെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് തിളച്ച് വരുന്ന ടൈം ആവുമ്പോഴേക്കും നമുക്കിതിലേക്കുള്ള മസാലപ്പൊടികളൊന്ന് ചൂടാക്കിയെടുക്കാം. അതിനായിട്ട് ഇതുപോലെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 3/4 ടീസ്പൂണോളം മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് 1.5 ടീസ്പൂണോളം തന്നെ സാമ്പാർ പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി പൊടികളെല്ലാം നന്നായി വറുത്തെടുത്തതിന് ശേഷം തിളച്ച് വരുന്ന കറിയിലേക്ക് ഇത് ചേർത്ത് കൊടുക്കുക. പൊടികൾ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. പിന്നെ ഇതിലേക്ക് ഒരു കഷ്ണം കായം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം അടച്ചു വെച്ച് കുക്ക് ചെയ്തെടുക്കാം. കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് വഴുതനങ്ങ, മുരിങ്ങയ്ക്ക, വെണ്ടയ്ക്ക ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് കടുക് താളിച്ചെടുക്കാവുന്നതാണ്. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സാമ്പാർ റെസിപ്പിയാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നതുവരേക്കും എല്ലാവർക്കും ബായ്.